ഒരു വെറൈറ്റി മുട്ടച്ചോറുണ്ടാക്കിയാലോ? അതിനായി ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക് ഇവ അരച്ചു വയ്ക്കണം കേട്ടോ. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിൽ കടുകും പൊട്ടിച്ച് സവാള വഴറ്റി അതിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പുമിട്ട് മഞ്ഞൾപ്പൊടിയുമിട്ട് ഇളക്കണം. ചോറ് ഇതിനൊക്കെ ശേഷമാണ് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കണം. ഈ സമയം നമുക്ക് മുട്ട പൊട്ടിച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഒരു പാനിലോ ചീനച്ചട്ടിയിലോ ഈ കൂട്ടൊഴിച്ച് നല്ലതുപോലെ ഇളക്കി ഇളക്കി നല്ല തോരൻ പരുവത്തിനാക്കി, ദാ ഈ പരുവത്തിനാക്കിയെടുത്ത് നമ്മുടെ ചോറിലിട്ട് ഇളക്കിയെടുക്കണം. അതുപോലെ ഈ മുട്ടയുടെ ചെവ മാറുവാൻ വേണ്ടി ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒരു തുള്ളി. അതിനുശേഷം അതുപോലെ നാരങ്ങ നീര്, കുറച്ച് കുരുമുളക് പൊടി ഇവയൊക്കെ ആഡ് ചെയ്തിട്ട് ആവി കയറ്റിയെടുക്കുമ്പോൾ നമ്മുടെ മുട്ടച്ചോറ് റെഡി. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. മാങ്ങ അച്ചാറും പപ്പടവും കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത്. വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം.